ഇന്ത്യയുമായി കൈകൊടുക്കാൻ പോകുന്ന കരാറുകളെക്കുറിച്ച് വെളിപ്പെടുത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് പുടിൻ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ മേഖലകൾ തിരിച്ചുകൊണ്ട് കൂടുതൽ സഹകരണം വർദ്ധിപ്പിക്കുവാനും അദ്ദേഹം ആഗ്രഹിക്കുന്നതായി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ഉയർന്ന സാങ്കേതിക വിദ്യ, ബഹിരാകാശ സാങ്കേതിക വിദ്യ, ആണവ സാങ്കേതിക വിദ്യ തുടങ്ങി കപ്പൽ നിർമ്മാണം, വിമാന നിർമ്മാണം, ഭാവി ഇക്കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് നിരവധി സുപ്രധാന മേഖലകളിൽ ഇന്ത്യയും റഷ്യയും സഹകരിക്കുന്നുണ്ട് എന്നതാണ് അദ്ദേഹം ഇവിടെ ഈ അഭിമുഖത്തിലൂടെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി തന്നെ ബന്ധം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അവകാശപ്പെടാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്ത്യയുമായി കൂടുതൽ സഹകരണം വർദ്ധിപ്പിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതായത് നൂറ്റാണ്ടുകളായി തന്നെ റഷ്യയും ഇന്ത്യയും തമ്മിൽ ഊഷ്മളമായ ബന്ധം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ബന്ധം ശക്തമായത് മോദി ഭരണത്തിൽ വന്നതിന് ശേഷമാണ് എന്നതാണ് ഏറ്റവും കൂടുതലായി തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്നാൽ ഈ ഒരു സൗഹൃദം ട്രംപിനിടയിൽ വലിയൊരു അസൂയയ്ക്ക് ഇടയാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സൗഹൃദത്തിൽ വിള്ളൽ വീഴ്ത്താൻ ട്രംപ് അതിനായി തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതടക്കം ഇപ്പോൾ വലിയ ചോദ്യചിഹ്നമായി തന്നെ അവിടെ ഉയരുകയാണ്. മാത്രമല്ല, ടാരിഫ് യുദ്ധത്തിൽ ആ ബന്ധം ആടി ഉലയുകയാണ്. അതായത് ട്രംപുമായുള്ള ബന്ധം ആടി ഉലയുകയുമാണ് ചെയ്തത്.